ഹലോ ബഡീസ്, അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഈ ഫെവിക്രിലിന്റെ മോൾഡിഡ് ക്ലേ കൊണ്ട് ഒരാളെ ഉണ്ടാക്കാം. ഫസ്റ്റ് നമ്മൾ ഉദ്ദേശിച്ച ആളും ലാസ്റ്റ് വന്ന ആളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഫസ്റ്റ് നമ്മൾ റാബിറ്റിന് ഉദ്ദേശിച്ചു, ലാസ്റ്റ് വന്നത് പെൻഗിനാണ്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഈ പിങ്ക് കളർ പൊട്ടിക്കാം, പിന്നെ ബ്ലൂ പൊട്ടിക്കാം. പലരും ചെയ്യുന്നൊരു തെറ്റെന്താ വെച്ചാൽ ഫസ്റ്റ് ഇതിലേതെങ്കിലും ഒരു പാക്കറ്റ് എടുക്കും, അത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കും, പിന്നെ മറ്റേ പാക്കറ്റ് എടുത്ത് വേറെ എന്തെങ്കിലും ഉണ്ടാക്കും. അങ്ങനെ ചെയ്തത് ഉണങ്ങൂല. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയാലേ ഉണങ്ങുള്ളൂ. അപ്പോൾ ഈ ഒരു പാക്കിന് വരുന്നത് 25 റുപ്പീസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ എന്റെ പോലെ ചെയ്യരുത്, എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ 2 പാക്കറ്റ് വാങ്ങിയിരുന്നു. അതിലൊരെണ്ണം ഞാൻ ഇപ്പം ഞാൻ എനിക്ക് പറഞ്ഞില്ലേ, ഫസ്റ്റ് ഒരു പാക്കറ്റ് യൂസ് ചെയ്യും, പിന്നെ ബ്ലൂ 2 പാക്കറ്റ് രണ്ടെണ്ണം യൂസ് ചെയ്യും, രണ്ടെണ്ണത്തിനായി യൂസ് ചെയ്യും. അങ്ങനെ ചെയ്തുകൊണ്ട് ഉണങ്ങിയില്ല, അങ്ങനെ ലാസ്റ്റ് അതാകെ നാശമായി. അപ്പോൾ രണ്ടും മിക്സ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് ബ്ലൂ കളർ പൊട്ടിക്കാം. ഈ പിങ്ക് കളർ പാക്കറ്റിനുള്ളിൽ ഒരു വൈറ്റ് കളറിലുള്ള ക്ലേ ആണ് വരുന്നത്. അത് ഇത്തിരി സോഫ്റ്റാണ്. ഈ ഇപ്പം നമ്മൾ ഈ പൊട്ടിക്കണത് ബ്ലൂ കളറാണ്. ആ ബ്ലൂ ഇത്തിരി ഹാർഡാണ്, ഈ ഒരു മണ്ണിന്റെ ഒക്കെ ഒരു കളറാണ്. നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്യണം. ഒരിക്കലും ജസ്റ്റ് ഇങ്ങനെ ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ മിക്സ് ചെയ്യരുത്. നല്ല വൃത്തിക്ക് രണ്ടും മേജായിട്ട് ഒരു കളറാവണം. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു കളറാവണം. എന്താ ഇതേപോലെ ഒരു കളറ് കിട്ടും, ഒരു ക്രീം കളർ. അതായിട്ട് മാത്രം നമ്മൾ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ബേസ് ഉണ്ടാക്കി, പിന്നെ തല വെച്ചു, പിന്നെ കാല് ഇതേപോലെ വെച്ചു. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് സത്യം പറഞ്ഞാൽ റാബിറ്റിന്റെ ബേസാണ്. നമ്മൾ ഉണ്ടാക്കി തുടങ്ങിയത് റാബിറ്റാണ്, ബട്ട് ലാസ്റ്റ് വന്നത് പെൻഗ്വിനാണ്. പെൻഗ്വിന് നമ്മൾ ജസ്റ്റ് ഇതേ ബോഡിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ഇതേ മെത്തഡാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു വ്യത്യാസം ചെയ്തിട്ടില്ല. ജസ്റ്റ് ആ തല ഒന്ന് എടുത്തിട്ട് വേറൊരു പെൻഗ്വിൻ ഷേപ്പാക്കി എന്നിട്ട് വെച്ചു. പിന്നെ ഫേസ് ഒന്ന് ചേഞ്ച് ചെയ്തു, അത്ര നമ്മൾ ചെയ്തിട്ടുള്ളൂ. മറ്റേതൊക്കെ നമ്മൾ റാബിറ്റിന് യൂസ് ചെയ്ത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്, വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. തല ജസ്റ്റ് ഒന്നാക്കി ഫേസ് ഒന്ന് മാറ്റി. ഞാൻ ചെവി വെക്കാനൊക്കെ നോക്കും. ചെവി വെച്ച് ഫേസ് വെച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് റാബിറ്റ് നമ്മളെ കൊണ്ട് നടക്കൂലാന്ന്. അപ്പോൾ എന്നിട്ട് ഞാൻ ജസ്റ്റ് ഇതിനൊന്ന് നിരീക്ഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലൊരു Penguin ഗൈസ് എവിടെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഞാൻ ഓടിപ്പടിച്ച് പിൻട്രസ്റ്റിലൊക്കെ പോയി penguin air dry clay art penguin image അടിച്ചപ്പോൾ പെൻഗ്വിന്റെ ഇമേജൊക്കെ വന്നു. അങ്ങനെ നമ്മൾ അത് ബേസ് ചെയ്തിട്ട് ഒരു പെൻഗ്വിനെ ഉണ്ടാക്കി. സോ എനിക്ക് Penguin ഉണ്ടാക്കിയാൽ മതിയെന്നു, Penguin നല്ല ഈസിയായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മളിതേ ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ തല ഒന്ന് മാറ്റിയിട്ടുണ്ട്, അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. നമുക്ക് മുഖം ഞാൻ സത്യം പറഞ്ഞാൽ റാബിറ്റിനെയാണ് ഇപ്പോൾ വെക്കണത്. പിന്നെ ഞാൻ എടുത്ത് മാറ്റിയിട്ട് പെൻഗ്വിന്റെ ആക്കും. റാബിറ്റിന് ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ 2 കണ്ണ് വെച്ചു, പിന്നെ ഒരു മൂക്ക്, പിന്നെ ഒരു വാ. അതാണ് ഞാൻ ചെയ്തത്.
അങ്ങനെ ഗൈസ് നമ്മൾ കണ്ണ് വെക്കുകയാണ്. പിന്നെ നമ്മൾ ഈ സത്യം പറഞ്ഞാൽ സാധാരണ ക്ലേ ഒക്കെ നമ്മൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസം വേണത് ഫുള്ളായി വൃത്തിക്കൊന്ന് ഉണങ്ങി കിട്ടാൻ. ബട്ട് നമ്മൾ ഈ ക്ലേക്ക് ഗൈസ് വെറും 4 or 5 hours, maximum 4 or 5 hours അത്രയും മതി. അതിനുള്ളിൽ നല്ല കുട്ടപ്പനായി ഉണങ്ങി കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഉണങ്ങിയതിന് ശേഷം അറിഞ്ചും പുറഞ്ചും പെങ്കിന്റെ പോലെ പെയിൻ്റ് അടിക്കരുത്. പെൻസിൽ കൊണ്ട് വരഞ്ഞിട്ട് കറക്റ്റ് വൃത്തിക്ക് പെയിൻ്റ് അടിക്കുക. അല്ലെങ്കിൽ ഗൈസ് ആകെ പെയിൻ്റൊക്കെ ആകെ പടർന്ന് കൊളാവും, ബ്ലാക്കും വൈറ്റും ആകെ മിക്സായി പോവും. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാകെ കുളയ്ക്കണം ഗൈസ്. കണ്ണൊക്കെ നോക്ക്, ഒരെണ്ണം അടിയിൽ ഒരെണ്ണം മേലൊക്കെ ആയിട്ട്. അങ്ങനെ ഗൈസ് നമ്മൾ മൂക്കൊക്കെ വെച്ചു. അതിനുശേഷം നമ്മൾ വാ വെച്ചു ഗൈസ്. വാ വയ്ക്കാൻ ഞാൻ പെട്ടൊരു പണി. അങ്ങനെ ഗൈസ് ഇത് കണ്ട് ഗൈസ് റാബിറ്റ്, ഇതെന്താണിത്, മറ്റേ ജിഞ്ചർ ബ്രെഡ് മാൻ ഇല്ലേ, ആ സംഭവമായി. അങ്ങനെ നമ്മൾ പെങ്കിനാക്കിയിട്ടുണ്ട്. ഉണങ്ങി നമ്മൾ പെൻസിൽ കൊണ്ട് വരഞ്ഞിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തത് ഗൈസ് പെയിൻറ്റ് ചെയ്യാം. പെയിൻറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ പെൻസിലേറ്റ് കറക്റ്റ് വരഞ്ഞിട്ട് അങ്ങനെ പെയിൻറ്റ് ചെയ്യണം. ഒരിക്കലും നമ്മൾ പല ആർട്ടിസ്റ്റല്ലേ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളങ്ങോട്ട് പെയിൻറ്റ് ചെയ്യും പറഞ്ഞ് പെയിൻറ്റ് ചെയ്യരുത്. പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ബ്ലാക്ക് അടിച്ചു കൊടുത്തു. ഇതിൻ്റെ തല കണ്ട് കടിച്ച് മുറിച്ച് തിന്നാൻ തോന്നുന്നു. അങ്ങനെ നമ്മൾക്കിനി ഈ കാലിന് ഒരിക്കലും നമ്മൾ ബ്ലാക്ക് അടിക്കരുത്. ഇനി നമ്മൾ യെല്ലോ ആണ് കൊടുക്കുന്നത്. അതിൻ്റെ ഈ ഞാനിപ്പോൾ കൊടുക്കണ അവിടെയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്യേണ്ടത്, ഉള്ളിലല്ല. ഉള്ളിൽ നമ്മൾ വൈറ്റാണ് കൊടുക്കണത്. പിന്നെ ഞാൻ പറയാ വെച്ചാൽ നമ്മൾ ഈ വീഡിയോക്ക് ഒരു 5K കിട്ടിയാൽ, അതായത് ലൈക്ക് ഒരു 5K likes കിട്ടിയാൽ നമ്മളടുത്തത് എയർ ഡ്രൈ ക്ലേ കൊണ്ട് ഒരു അടിപൊളി ക്യൂട്ട് എലിഫൻറ്റിനെ ഉണ്ടാക്കുന്നതായിരിക്കും. ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. കണ്ട ഗൈസ്, ബ്ലാക്ക് ഇങ്ങോട്ട് വൈറ്റിലോട്ട് കയറി അത് ഞാൻ ക്ലിയർ ചെയ്തു. പിന്നെ ഇനി നമ്മൾ പെൻസിൽ, ഇത് പെൻസിലാട്ടെ ഞാൻ യൂസ് ചെയ്യുന്ന, ബ്രഷൊന്നും കാണാനില്ല. അങ്ങനെ നമ്മൾ യെല്ലോ കളർ കൊടുക്കുകയാണ് നമ്മുടെ പെങ്കിൻ്റെ കാലിന്. അങ്ങനെ ഗൈസ് നമ്മൾ കണ്ണും മൂക്കും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളെ Penguin കുട്ടൻ. ഇനി നമ്മളിത് ഗ്ലൂ ഫെവിക്കോളും വെള്ളം കൂടി മിക്സ് ചെയ്യുക. എന്നിട്ട് അടിച്ചു കൊടുത്താൽ നല്ല വൃത്തി കിട്ടും. അപ്പം ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞ പോലെ വീഡിയോക്ക് 5K like കിട്ടിയാൽ നമ്മളൊരു ക്യൂട്ട് എലിഫൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.